നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൻ്റെ തലസ്ഥാനത്ത് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഒരുങ്ങി. ഒരുക്കങ്ങൾ പൂർത്തിയായി. ഓഫീസ് സമുച്ചയത്തിലെ ദൃശ്യ ഭംഗിയിലേക്കും വിശേഷങ്ങളിലേക്കും. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അരിസ്റ്റോ ജംഗ്ഷനിലേക്ക് പോകുന്ന മ്യൂസിക് കോളേജിൻ്റെ വലതുവശത്തുള്ള കയറ്റം കയറിയാൽ ബി ജെ പി സംസ്ഥാന ഓഫീസ്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ശനിയാഴ്ച. കാൽ ലക്ഷം പേരുടെ പൊതുസമ്മേളനത്തിനൊപ്പം ഒന്നര ലക്ഷം പേരുടെ വെർച്വൽ യോഗവും. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്നെത്തും. രാത്രി പത്തു മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന അമിത്ഷായെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനം. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന അമിത്ഷാ ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നടും. തുടർന്ന് നാട മുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും ആഭ്യന്തര മന്ത്രി അനാച്ഛാദനം ചെയ്യും. തുടർന്ന് പതിനൊന്നരയ്ക്ക് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമം അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ റവന്യൂ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിലെ ഇരുപത്തി അയ്യായിരം പേരാണ് നേതൃസംഗമത്തിൽ എത്തുന്നത്. മറ്റു പത്ത് റവന്യൂ ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാ തലം വരെയുള്ള നേതാക്കളും അതാത് പഞ്ചായത്ത് ഏരിയ തലങ്ങളിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിൻ്റെ ഭാഗമാകും. ഒന്നര ലക്ഷത്തോളം പേരാണ് ഇത്തരത്തിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലും അമിത്ഷാ പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യും. നാലു മണിയോടെ കണ്ണൂരിലേക്ക് തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് തിരിച്ചു മടങ്ങും. പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമത്തോടെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനുള്ള പോരാട്ടം ബി ജെ പി ആരംഭിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പ്രസ്താവിച്ചു. കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നതായും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലടക്കം സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ മൂലം സംഭവിക്കുന്ന വീഴ്ചകൾ ബി ജെ പി ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു. തിരുവനന്തപുരത്തെ സംസ്ഥാന ബി ജെ പി ഓഫീസിന് മാരാർജി ഭവൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. മാരാർജി ഭവനിലെ നയന മനോഹരമായ കാഴ്ചകളാണ് നാം ഈ കാണുന്നത്. കേരളത്തിൻ്റെ ചരിത്രം തിരുത്തി കുറിക്കുന്ന പല സംഭവ വികാസങ്ങൾക്കും ഈ സമുച്ചയം ഒരുപക്ഷെ തുടക്കം ഇടാം. ഒരുപക്ഷെ കേരളം ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ചു കൂടായികയില്ല, കോലിബി സഖ്യം സംഭവിച്ചു കൂടായികയില്ല. മാറി മറിയുന്ന കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം പല വഴിക്കും പോയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മലയാളിക്ക് ഇതൊരു പുതിയ വാർത്തയല്ല. ഓരോ ദിവസവും ഓരോരോ വാർത്തകൾ പ്രചരിക്കുന്നു. പലതും സത്യമാകുന്നു, ചിലതൊക്കെ പൊയ്മുഖങ്ങളും. എന്തായാലും EFFECT NEWS-ൻ്റെ ആശംസകൾ ഓരോരുത്തർക്കും നേരുന്നു. നല്ലൊരു ഭാരതം കെട്ടിപ്പടുക്കുവാൻ മതസൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയുമൊക്കെ ഒരു കൂട്ടായ്മ രൂപപ്പെടട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.